ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്ന അറിയാം? കൈപ്പക്ക. കൈപ്പക്ക ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡിനുള്ള കൈപ്പക്ക ഉണ്ടാക്കുകയാണ്. അതിന് രസം ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് അതിലേക്ക് രസം ഉപ്പിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്ത് കേട്ടോ ഞാൻ കൈപ്പക്ക. രസം മഞ്ഞൾപ്പൊടി ഇട്ട് രസം കുരുമുളകിന്റെ പൊടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയാം, കയ്പുണ്ടാവില്ല. ഇന്ന് എന്റെ ഉച്ചക്കത്തെ ഫുഡിനുള്ള കേട്ടോ. രസം മുളകും പൊടിയിട്ട്. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണുക. എന്താ ഇങ്ങനെ ആക്കി വെച്ച് 10 മിനിറ്റ് വെച്ചാൽ കൈപ്പക്കൽ ഉപ്പും പുളിയും പിടിച്ചു. നമ്മൾ മീനും ചിക്കനൊക്കെ ആക്കാൻ 10 മിനിറ്റ് വെക്കൂലേ, അതുപോലെ ഇത് 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം നമുക്കിനി കയ്പ കൈക്കിടും. ചീന വെച്ചാൽ കണ്ടോ? ഇല്ലല്ലോ. ഇതിന് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അവിടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നിന്നൊക്കെ നല്ല മഴ പെയ്ത്. ഇന്ന് 7:30-ക്ക് ഡ്യൂട്ടിക്ക് പോകല്ലായിരുന്നു. അപ്പം നല്ല മഴ ഉണ്ടായിരുന്നു. നല്ലോണമല്ല, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? എന്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, മറക്കാതെ കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക, അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങനെ, യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ. ഇങ്ങനെ നല്ല കോമഡിയൊക്കെ കാണുന്നതിന് ഇടയിൽ കൂടെ എന്റെ വീഡിയോസും കാണുക. കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു വീട് വേണം. ജോലിക്ക് പോയിട്ടൊന്നും സാധിക്കണില്ല. ഇതിന്ന് കുറച്ച് പൈസ ഇട്ട് ഞങ്ങൾക്ക് കൊച്ചു വീട് കയറ്റാലോ. അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും പറയുന്നത്, എന്റെ വീഡിയോസ് കാണുക, മറക്കാതെ കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾ അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. അതിന് ശേഷം അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചായ കുടിക്കട്ടോ. കട്ടൻ ചായ എടുക്കണേ, ചൂടുള്ള ചായയാണ്. എന്താ അതിന്റെ ഇടയ്ക്ക് എന്താ ഇന്നലെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. എന്താണെന്നറിയോ? എന്റെ ഇത് നാളത്തെ വീഡിയോസ് കാണാം, എങ്ങനെ ഉണ്ടാക്കിയെന്ന് നാളത്തെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കണം, മറക്കരുത്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചൂടാറാതെ ഒരു ചൂടാറാത്ത പാത്രത്തിലൊക്കെ ഇട്ടേക്കണം, എന്നാൽ പിന്നെ നല്ല ഇതുണ്ടാവും. അങ്ങനെ നല്ല വേവൊക്കെ ചെയ്ത് അതിന്റെ ഉള്ളൊക്കെ. അതിന് ശേഷം ഇതാ കയ്പൊക്കെ ഒന്നും പാടെ ഇളക്കി കൊടുക്കണത്തില്ലേ. ഇതാ മൂത്തിട്ടില്ലേ, നല്ല അടിപൊളിയല്ലേ കാണാൻ, രസമല്ലേ.
നമുക്കതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി ഉണ്ട്, അതും പാടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ ആരെങ്കിലും വറുത്തെടുക്കലുണ്ടോ കയ്പൊക്കെ? ഞാൻ വറുത്തെടുക്കില്ലേ, ഞാൻ വറുത്തെടുക്കും. ഉള്ളിയും തക്കാളിയും വാട്ടി അങ്ങനെ ഉണ്ടാക്കും, മറ്റേ കേക്ക് ഉണ്ടാക്കും, അങ്ങനെ പല മോഡലും കയ്പൊക്കെ ഞാൻ ഉണ്ടാക്കും. എന്നാലും ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് കോരിയെടുക്കണത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊരു കുലുക്കമൊക്കെ കാണുന്നില്ലേ, അതുകൊണ്ടാണ്. ഇനി കുറച്ചുകൂടി ഉണ്ടാകുമ്പോൾ നമുക്കത് കഴിക്കിടും. ഇതാ ബാക്കിയുള്ളതും പാടെ ഇതാ അത് കഴിക്കിടും. എന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ നാട്ടിലെ വിശേഷങ്ങൾ ഞാൻ പറയും. മറക്കാതെ കാണുക, എന്റെ വീഡിയോസ് കാണുന്നത് മറക്കാതെ കാണുന്നത് കേട്ടോ. എന്നിട്ടൊന്നും പാടെ നമുക്കത് ഇളക്കി കൊടുക്കാം. ഇതാ അപ്പത്തിന് ഇതാ ഒന്ന് കുറച്ച് മൂപ്പധികമായില്ലേ, എന്തെന്നറിയോ, അപ്പത്തിന് രണ്ട് പാത്രം കഴുകണ്ടായിരുന്നു. അത് കഴുകിയപ്പത്തിന് ഞാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങ് മൂത്ത് വെച്ചിട്ട് ഒന്ന് മൂപ്പ് കയറി, കുഴപ്പമൊന്നുമില്ല, എന്നാലും അടിപൊളിയാണ്, കയ്പുണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ. വേണമെങ്കിൽ എന്തെന്നറിയോ, ഇത് നമുക്ക് പാത്രത്തിലാക്കിയിട്ട് ഒന്ന് കയ്പുണ്ടെങ്കിൽ ഒരു കുറച്ച് മുളകും പൊടിയും പാടിട്ടൊന്ന് ശരിയാക്കി മതി, എന്നാൽ കയ്പുണ്ടാവില്ല. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിക്കണ്. നമ്മളൊക്കെ കുറച്ചും പാടെ മുളകും പൊടി ഇട്ടാന്നറിയോ, ഒന്നും പാടെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അതിന് നല്ല സൗണ്ട് ഉണ്ടാകും. എന്താ കുറച്ച് മുളകും പൊടി ഇട്ട്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.